ടൈൽസിനെ പോലെ തന്നെ നമ്മുടെ വീട്ടിലേക്ക് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഘടകമാണ് sanitary and C P fittings. കാരണം ഇന്ന് നമ്മൾ ഒരു ബാത്റൂമിൻ്റെ ഭംഗി കൂട്ടുന്നതിൽ ഏറ്റവും പ്രധാനപ്പെട്ട പങ്ക് സാനിറ്ററി ആൻഡ് സി പി ഫിറ്റിങ്സിനുണ്ട്. സാനിറ്ററി ആൻഡ് സി പി ഫിറ്റിങ്സിൻ്റെ ഒരുപാട് കളക്ഷൻസുകൾ, ഒരുപാട് വെറൈറ്റികൾ, ഒരുപാട് കമ്പനികളുടെ മോഡലുകളെല്ലാം നമ്മളിന്ന് കല്ലീസിൽ ഇവിടെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അതിൽ തന്നെ സെറ എന്ന് പറഞ്ഞ ബ്രാൻഡുണ്ട്, സൊമാനി ഉണ്ട്, ജോൺസൺ ഉണ്ട്, ക്യൂബിറ്റാലി ഉണ്ട്, ആർ എ കെ ഉണ്ട്, മെലാനുണ്ട്. അങ്ങനെ ഒരുപാട് കമ്പനികളുടെ ചെയ്യുന്നുണ്ട്. നമ്മൾ സിംബോൾ എന്ന് പറഞ്ഞ ബ്രാൻഡ് ചെയ്യുന്നുണ്ട്. അവരുടെ ഒരുപാട് കളക്ഷനുകൾ നമ്മളിന്നിവിടെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇത് നമ്മൾ വാഷ് ബേസിൻസിൻ്റെ കളക്ഷൻസുകളാണ്. ഇത് ടേബിൾ ടോപ്പ് വാഷ് ബേസിൻസ് ആണ്. ഇതിൽ തന്നെ ഒരുപാട് മോഡലുകളുണ്ട്. ഗ്ലോസി ഉണ്ട്, മാറ്റ് ഫിനിഷ് ഉണ്ട്. ഇപ്പോൾ ഏറ്റവും കൂടുതലായിട്ട് പോകുന്ന ഒരു മോഡലാണ് മാറ്റ് ഫിനിഷ്. അതിൽ തന്നെ ഡിഫറെൻറ്റ് കളേഴ്സുകളുണ്ട്. അതോടൊപ്പം തന്നെ നമുക്ക് അതിനോട് മാച്ചായിട്ടുള്ള വേസ്റ്റ് കപ്ലിങ്ങും കൂടി ഇതിൽ അവൈലബിൾ ആണ്. വ്യത്യസ്ത പാറ്റേണുകൾ, വ്യത്യസ്ത മോഡലുകൾ, ഒരുപാട് മോഡലുകൾ നമ്മളിവിടെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇന്ന് നമ്മൾ ഏറ്റവും കൂടുതൽ നമ്മുടെ വീട്ടിൽ ഉപയോഗിക്കുന്ന ബേസിൻ എന്ന് പറയുന്നത് ടേബിൾ ടോപ്പ് വാഷ് ബേസിനാണ്. കാരണം ഏറ്റവും സിമ്പിളായിട്ടും കാണാൻ ഭംഗിയുള്ളതും ഇന്ന് ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്നതുമായത് ടേബിൾ ടോപ്പ് വാഷ് ബേസിൻസ് ആണ്. നമ്മൾ പുതിയതായിട്ടൊരു വീട് പണി ചെയ്യുമ്പോൾ അതിൽ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ടതെന്ന് പറഞ്ഞാൽ ബാത്റൂമിലെ പ്ലംബിംഗ് ആണ്. പ്രത്യേകിച്ചും ഒരുപാട് കസ്റ്റമർക്ക് അബദ്ധം പറ്റുന്നതാണ് ബാത്റൂമിലെ പ്ലംബിങ്. കാരണം അവരൊരു പ്രത്യേക അളവിലായിരിക്കും ക്ലോസറ്റിനുള്ള പൈപ്പ് സെറ്റ് ചെയ്തിട്ടുണ്ടാവുക. അതെല്ലാം കഴിഞ്ഞ് നമ്മൾ ക്ലോസറ്റ് എടുക്കാൻ ചെല്ലുമ്പോൾ നമുക്ക് ഇഷ്ടപ്പെട്ട പാറ്റേണിലുള്ള ക്ലോസറ്റ് എടുക്കുമ്പോൾ പക്ഷേ നമ്മുടെ വീട്ടിലത്തെ പ്ലംബിങ് ചെയ്തു വെച്ച അളവും ഈ ക്ലോസറ്റിൻ്റെ അളവും തമ്മിൽ ഡിഫറൻ്റ് ആയിരിക്കും. അതുകൊണ്ട് എല്ലാവരും ചെയ്യേണ്ടത് എന്തെന്ന് വെച്ചാൽ ആദ്യം ഷോപ്പിൽ ചെല്ലുക, അവനവന് ഇഷ്ടപ്പെട്ട രീതിയിലുള്ള ക്ലോസറ്റുകൾ സെലക്ട് ചെയ്യാം. ആ ക്ലോസറ്റിൻ്റെ അളവിന് വേണം നമ്മൾ ബാത്റൂമിൽ പ്ലംബിങ് ചെയ്യാൻ. ഇന്ന് ഏറ്റവും കൂടുതൽ നമ്മൾ ബാത്റൂമിൽ സെറ്റ് ചെയ്യുന്ന സിംഗിൾ പീസ് ക്ലോസറ്റുകളാണ്. അതായത് അത് പലതരം അളവിലാണ് വരുന്നത്. നാലിഞ്ച്, ആറിഞ്ച്, എട്ടിഞ്ച്, ഒമ്പത് ഇഞ്ച്, പന്ത്രണ്ട് ഇഞ്ച്. ഏറ്റവും കൂടുതൽ അവൈലബിൾ എന്ന് പറഞ്ഞാൽ ഒമ്പത് ഇഞ്ചിലും പന്ത്രണ്ട് ഇഞ്ചിലുമാണ്. ഈ സിംഗിൾ പീസ് ക്ലോസറ്റിലുള്ള ഈ അളവുകളുടെ വേരിയേഷൻ കാരണമാണ് നമ്മൾ ആദ്യം ക്ലോസറ്റ് സെലക്ട് ചെയ്തതിന് ശേഷം പ്ലംബിങ് ചെയ്യണമെന്ന് പറയാനുള്ള കാരണം. കാരണം നമ്മൾ വീട്ടിൽ ചെയ്തു വെച്ച അളവ് എട്ട് ഇഞ്ചിലാണെങ്കിൽ നമ്മളൊരു ഷോപ്പിൽ ചെന്ന് ക്ലോസറ്റ് നോക്കുമ്പോൾ നമുക്ക് ഇഷ്ടപ്പെട്ട മോഡലുകൾ അതിൻ്റെ സൈസ് വന്നിട്ട് പന്ത്രണ്ട് ഇഞ്ചായിരിക്കും. പക്ഷേ നമ്മളത് വീട്ടിൽ കൊണ്ടുപോയി സെറ്റ് ചെയ്യാൻ നോക്കുമ്പോഴാണ് നമുക്ക് അളവിലുള്ള വേരിയേഷൻസ് അറിയാൻ കഴിയുന്നത്. സിംഗിൾ പീസ് ക്ലോസറ്റിൽ നമുക്ക് രണ്ട് കാറ്റഗറിയിലാണ് വരുന്നത്. അതായത് ഓർഡിനറി ഉണ്ട്, സൈഫോണിക് എന്ന് പറയും. ഓർഡിനറി എന്ന് പറഞ്ഞാൽ നമ്മൾ നോർമലായിട്ട് വെള്ളം പോകുന്നതാണ്. സൈഫോണിക് എന്ന് പറയുമ്പോൾ നമ്മൾ ഇതിൻ്റെ കൂടെ ഒരു എയർ സക്കിങ് വരുന്നതാണ്. അതായത് എയർ പുഷ് ചെയ്യുന്നതോടുകൂടി നമുക്ക് വേസ്റ്റ് ഉള്ളിലേക്ക് പെട്ടെന്ന് തള്ളിപ്പോകുന്ന മോഡലുകളാണ്.
അതുപോലെ തന്നെ നമുക്ക് ചുമരിലേക്കുള്ള കണക്ഷനും കൂടി ഇതിൽ അവൈലബിൾ ആണ്. പിന്നെ ഇപ്പോൾ ഇതിൽ പുതിയതായിട്ട് വന്നൊരു മോഡലാണ് ഇത്. അതായത് ആംഗ്ലോ ഇന്ത്യൻ എന്ന് പറയും. അതായത് നമുക്ക് ഇന്ത്യൻ ക്ലോസറ്റായിട്ട് ഉപയോഗിക്കാം, അതായത് യൂറോപ്യൻ ക്ലോസറ്റ് ആയിട്ട് ഉപയോഗിക്കാം. അതായത് രണ്ട് രീതിയിൽ ഉപയോഗിക്കാൻ പറ്റുന്ന അല്ല, ഇന്ത്യൻ ക്ലോസറ്റിൽ നമ്മൾ ചവിട്ടിയിരിക്കുന്ന പോലെ തന്നെ ഇതിൽ നമുക്ക് അതേ മോഡലിൽ ഉപയോഗിക്കാൻ പറ്റുന്നൊരു ക്ലോസറ്റ് കൂടിയാണ് ഇത്. പിന്നെ അതിൽ വരുന്നതാണ് സൈഫോണിക്കിൽ ടൊർണാഡോ ഫ്ലഷ്, അതല്ലെങ്കിൽ ഫോർ ഡി ടെക്നോളജി എന്ന് പറയും. ഫോർ ഡി ടെക്നോളജി എന്ന് പറയുമ്പോൾ ഇതിൽ നാല് ഹോളുകൾ വരുന്നുണ്ട്. ഈ നാല് ഹോളിലൂടെയാണ് വെള്ളം വരുന്നത്. വളരെ ഫാസ്റ്റായിട്ടാണ് വെള്ളം വരുന്നത്. വളരെ കുറച്ച് വെള്ളമേ നമുക്ക് ചിലവാവുള്ളൂ. പക്ഷേ ഇതിൻ്റെ അഡ്വാൻറ്റേജ് എന്ന് പറഞ്ഞാൽ വേസ്റ്റ് നമുക്ക് ഉള്ളിലേക്ക് പെട്ടെന്ന് തള്ളിപ്പോകുന്ന ഒരു മോഡൽ കൂടിയാണ്. ഒരുപാട് മോഡലുകളുണ്ട്. അതിൽ തന്നെ പല സൈസിൽ സൈസുകളിലുണ്ട്. എട്ടിഞ്ച്, ഒമ്പത് ഇഞ്ച്, പന്ത്രണ്ട് ഇഞ്ച്, നാലിഞ്ച്, ആറിഞ്ച് ഈ പറയുന്ന സൈസുകളിലെല്ലാം നമുക്ക് അവൈലബിൾ ആണ് ഇവിടെ. അതുപോലെ തന്നെ നമുക്കിപ്പോൾ ക്ലോസറ്റുകളിൽ ഏറ്റവും കൂടുതലായിട്ട് ഉപയോഗിച്ചുകൊണ്ട് വരുന്നത് വാൾ മൗണ്ടഡ് ക്ലോസറ്റുകളാണ്. ഇതിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ നമുക്ക് വളരെ സ്പേസ് കുറച്ച് മതി. കാരണം ചെറിയൊരു ബാത്റൂം ആണെങ്കിൽ നമുക്ക് സ്പേസ് വളരെ കുറവായിരിക്കും. അതിനോട് അനുബന്ധിച്ച് നമുക്ക് സ്പേസ് കുറഞ്ഞ ഭാഗത്ത് സെറ്റ് ചെയ്യാൻ ഏറ്റവും കൂടുതൽ അനുയോജ്യമായൊരു ക്ലോസറ്റാണ് വാൾ മൗണ്ടഡ് ക്ലോസറ്റുകൾ. അതായത് ഈ ചുമരിൽ ഫിറ്റ് ചെയ്യുന്നതുകൊണ്ട് അടിവശം നമുക്ക് ഇതുപോലെ ബ്ലാങ്ക് ആയിട്ടാണ് കിടക്കുന്നത്. അതുകൊണ്ട് നമുക്ക് ബാത്റൂമിൻ്റെ ഫ്ലോർ ക്ലീൻ ചെയ്യാനും ഒക്കെ വളരെ എളുപ്പമാണ്. അഴുക്ക് പിടിച്ചിരിക്കുന്ന ഒരു പ്രശ്നം ഉണ്ടാവില്ല. ഇതുപോലത്തെ സ്യൂട്ടുകളാണെങ്കിൽ നമ്മൾക്ക് ഈ ഒരു ഭാഗത്ത് അഴുക്ക് വന്നിരിക്കാൻ ചാൻസ് കൂടുതലാണ്. അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ടാണ് ഈ വാൾ മൗണ്ടഡിൻ്റെ അടിവശങ്ങൾ ക്ലീൻ ചെയ്യാനൊക്കെ നമുക്ക് വളരെ എളുപ്പമാണ്. സ്പേസ് വളരെ കുറവായിരിക്കും. അതുപോലെ തന്നെ നമ്മുടെ അടുക്കളയിലെ വ്യത്യസ്തമാക്കുന്ന രീതിയിലുള്ള ഒരുപാട് മോഡലുകൾ ആണ് ഇപ്പോൾ സിങ്കുകൾ ഇറങ്ങിയിരിക്കുന്നത്. ആദ്യം മുതൽ തന്നെ നമുക്ക് ഗ്ലോസി ഫിനിഷിലാണ് സിങ്കുകൾ ഉണ്ടായിരുന്നത്. അത് കഴിഞ്ഞ് മാറ്റ് ഫിനിഷിൽ ഇറങ്ങി. ഇപ്പോൾ കൂടുതലായിട്ട് സിങ്ക് ഉപയോഗിക്കുന്നതും ഇറങ്ങുന്നത് ഹാൻഡ് മെയ്ഡ് സിങ്കുകളാണ്. അതിൽ തന്നെ പലതരം വെറൈറ്റികളുണ്ട്. ബ്ലാക്ക് ഉണ്ട്, സ്റ്റീൽ ഫിനിഷിങ് വരുന്നുണ്ട്, പല സൈസുകളിലുണ്ട്, ഡബിൾ സിങ്കുകളുണ്ട്, സിംഗിൾ സൈസ് ഉണ്ട്, ഒരുപാട് വെറൈറ്റികളുണ്ട്. ഒരുപാട് കമ്പനികൾ നമ്മൾ ചെയ്യുന്നുണ്ട്. സ്റ്റെൻസ എന്ന് പറഞ്ഞ ബ്രാൻഡഡ് സിങ്ക് ചെയ്യുന്നുണ്ട്, ലാസിൽ എന്ന് പറഞ്ഞ ബ്രാൻഡുണ്ട്, അതുപോലെ ബ്ലൂ മാക്സ് എന്ന് പറഞ്ഞ ബ്രാൻഡുണ്ട്, ടൊസ്കാന എന്ന് പറഞ്ഞ ഒരുപാട് ബ്രാൻഡുകൾ ചെയ്യുന്നുണ്ട്. ഒരുപാട് വെറൈറ്റി സിങ്കുകൾ ഇന്ന് നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ്. ഇത് സ്റ്റെൻസ എന്ന് പറഞ്ഞ ബ്രാൻഡഡ് സിങ്കാണ്. A I S I three nought four ഗ്രേഡിൽ ഇറങ്ങുന്ന സിങ്കാണ്. ഏകദേശം ഇരുപത്തി ആറോളം സിങ്കുകൾ മോഡലുകൾ ഇതിൽ അവൈലബിൾ ആണ്. അതായത് ഇരുപത്തിനാല് പതിനെട്ട് സൈസ് മുതൽ ഒരു മീറ്റർ വരെയൊക്കെയുള്ള സൈസുകൾ നമുക്കിതിൽ അവൈലബിൾ ആണ്. ഇതിൽ തന്നെ ഇപ്പോൾ ഇതിൽ മൂന്ന് ഹോളുകളുള്ള സിങ്കാണ്. ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമ്മൾക്ക് ഇപ്പോൾ രണ്ട് ഇതിൽ നമ്മൾ എന്തെങ്കിലും കഴുകി, അതായത് ഫ്രൂട്ട്സ് വല്ലതും കഴുകിയിട്ട് വെള്ളം വാരാൻ വെക്കുന്നത് ഈ ഒരു ഇതിലാണ്. സ്റ്റെൻസയുടെ സിങ്കിൻ്റെ കൂടെ എല്ലാ സിങ്കിൻ്റെ കൂടെയും ഈ ഒരു ബാസ്ക്കറ്റ് നമുക്ക് അവൈലബിൾ ആണ് കേട്ടോ. ഇത്രയും സ്ട്രോങ് ആയിട്ടുള്ളൊരു ബാസ്ക്കറ്റ് ഇന്ന് ഇന്ത്യയിൽ ഒരു കമ്പനിക്കും ഇല്ല. അത് സ്റ്റെൻസയിൽ മാത്രമാണ് ഉള്ളത്.